കളരിക്കാവ് അമ്പാടിക്കണ്ണനും സാക്ഷാൽ ചുള്ളിപ്പറമ്പിൽ വിഷ്ണുശങ്കരും വരെ നിറയുന്ന വില്ലാളി വീരന്മാരും ഓരോ പഴഞ്ഞിക്കാരന്റെയും ഓർമ്മയിൽ നീറി നിറയുകയാണ്. അതെ, ഇതാഘോഷങ്ങളുടെ മണ്ണിലെ ആവേശങ്ങൾ നെഞ്ചിടിപ്പാക്കിയവരുടെ പെരുന്നാൾ. ഓണവും ക്രിസ്മസും റംസാനും ഒന്നിച്ചാഘോഷിക്കുന്ന പഴഞ്ഞിക്കാരന്റെ ജീവശ്വാസമായ പെരുന്നാൾ. നേർച്ചകൾ നേരമാകുമ്പോൾ നെഞ്ചിൽ നിറയുന്ന വിശ്വാസമായ പഴഞ്ഞി മുത്തപ്പന്റെ പെരുന്നാൾ, പഴഞ്ഞി പെരുന്നാൾ. ഈ പെരുന്നാളിന് പ്രൗഢി തീർത്ത് നടക്കുന്ന ഗജസംഗമത്തിൽ നിറഞ്ഞു നിൽക്കുകയാണിക്കാവ് രാജഗോപാൽ. ആവേശം ആണുങ്ങളുടെ അവകാശമാക്കുവാൻ താരങ്ങൾ നിറഞ്ഞു നിറഞ്ഞു നിൽക്കുമ്പോൾ വള്ളുവനാടൻ പ്രൗഢി കാണിക്കുവാൻ തുണിയങ്കാട്ടിലെ വല്യാന ഇല്ലാതെ ഒക്കുമോ? അതെ, ചെറുതല്ലാത്ത ആവേശത്തിന്റെ പടഹധ്വനി മുഴക്കിക്കൊണ്ട് ചെത്തല്ലൂർ മുരളി കൃഷ്ണനും ഉണ്ടിവിടെ. ഇന്നാട്ടിലെ താരമായി വലിയ പുരക്കൽ ആര്യനന്ദനും പാറന്നൂർ നന്ദനും നിരന്നു നിരന്നു നിൽക്കുമ്പോൾ ആമ്പല്ലൂരിന്റെ ആരോമൽ പുത്രനായി ഊട്ടോളി മഹാദേവനും പൂരനഗരിയുടെ താരമായി ചെമ്പുകാവ് വിജയകണ്ണനും ചേർപ്പിന്റെ ഗജവിസ്മയം ബാസ്റ്റിൻ വിനയസുന്ദരം ഈ വിസ്മയ കാഴ്ചയ്ക്ക് കൂടെ കൂടുകയാണ്. വടക്കുള്ളവരുടെയും വള്ളുവ നാട്ടുകാരുടെയും പറുദീസയിലേക്ക് തെക്കിന്റെ വില്ലാളി വീരന്മാരും ഇവിടെ വന്നിരിക്കുകയാണ് കൂട്ടരെ. ഉത്തമ സൗന്ദര്യങ്ങളുടെ കന്നഡ രാജാക്കന്മാർ സഖ്യവാരണ വീരൻ മീനാട് വിനായകനും വിശ്വവീര ചക്രവർത്തി പനിയന്നാർ കണ്ടലും അതിരുകാക്കുന്ന പഴഞ്ഞിയുടെ വിരിമാറിലിതാ ഒരുങ്ങിക്കഴിഞ്ഞു സെൻട്രൽ കമ്മിറ്റി നയിക്കുന്ന ഗജസംഗമം. ചന്തം പകരുന്ന സായന്തനത്തിൽ സൂര്യചന്ദ്രന്മാർ പോലും കണ്ണിറയെ കാണാൻ കൊതിക്കുന്ന ഗജസംഗമം. ഒരറ്റം മുതൽ മറുഭാഗം വരെ മാതംഗ കുലത്തിന്റെ മഹാരഥന്മാർ അണിനിരക്കുന്ന മഹത്തായ ഗജസംഗമം. നാടിന്റെ നാനാദേശത്തു നിന്നും വന്നവരെല്ലാം പഴഞ്ഞിയുടെ ഒലിമയെന്തെന്ന് ഒരുമിച്ചു നിന്ന് കാണാൻ കൊതിക്കുമ്പോൾ ഈ മണ്ണിൽ തലയെടുപ്പോടെ നിന്നതും ഇവിടെ ചരിത്രം കുറിക്കുന്നതും പല നാടും പല നാടും കടന്നു വന്ന ഗജരാജാക്കന്മാർ. ചരിത്രം രചിക്കാൻ മാത്രമല്ല ആവർത്തിക്കാനും വേണ്ടതുണ്ടെന്ന് കഴിഞ്ഞ 10-15 കൊല്ലമായി ഇവിടെ തെളിയിക്കുന്ന ഒരുവൻ ഇവിടെയുണ്ട് മക്കളെ. നേരിന്റെ പാതയിലും പോരാട്ട ശൈലിയിലും നാടൻ സൗന്ദര്യത്തിന്റെ മഹിമ നിറയ്ക്കുന്ന നായകൻ സാക്ഷാൽ ഗജരാജ ലക്ഷ്മണ പെരുമാൾ പാമ്പാടി രാജൻ ഈ സായന്തനത്തിനഴക് നിറച്ചുകൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണ് ഇവിടെ. രാജാധിരാജ മറുപടി രചിക്കുകയാണവൻ. പഴഞ്ഞിയുടെ നായകൻ ഗജരാജ ഹിമവാൻ ചിറക്കൽ കാളിദാസൻ.
വരികയാണ് തനിക്കായി കാരക്കോലെടുത്ത സാരഥി കൊപ്പം സുബ്രുവിന്റെ കൈയും പിടിച്ചുകൊണ്ട് വീണ്ടും ഒരു പഴഞ്ഞി പെരുന്നാൾ കൂടുവാൻ വരികയാണ് വരും. മണ്ണിൽ പിറന്നത് പോരാട്ടങ്ങൾക്ക് തന്നെയെന്നും പോരാടിയാൽ നായകത്വം തനിക്കു തന്നെയെന്നും തെളിയിച്ച വള്ളുവനാടൻ വില്ലാളി വീരൻ. ഇഞ്ചോടിഞ്ചു പോലും വിട്ടുകൊടുക്കാത്ത പോരാട്ടത്തിന്റെ ആ ഗതകാല ചരിത്രം തന്റെ പേരിൽ കുറിച്ചു ചേർത്തവൻ. കാലം കാത്തിരുന്ന രാജാവിനെ പോലെ കാലഘട്ടങ്ങളെ അടക്കി ഭരിച്ച് പൂരങ്ങളായ പൂരങ്ങൾ കൂടിയവൻ. നേരായ കാലത്തിന്റെ നെറുകയിൽ തന്റെ ഗജമുദ്ര പതിപ്പിച്ച ആ രാജശേഖരനിത. ആതിര രാജശേഖരനായും പുത്തൻകുളത്തെ പടനായകനായും തെക്കൻ കേരളം അടക്കി വാണവൻ. ഒരു തലമുറയ്ക്കാകെ ആനക്കമ്പത്തിന്റെ ചൂടും ചൂരും അറിയിച്ചു കൊടുത്തവൻ. കാലം ചെർപ്പുളശ്ശേരിയിലേക്ക് മാടി മാടി വിളിച്ചപ്പോൾ കയ്യെത്തും ദൂരത്തെ വിജയങ്ങൾ കീഴടക്കുവാൻ വള്ളുവനാട്ടിൽ കാലുകുത്തിയവൻ. അതെ, ഇത് രാജശേഖരനാണ്. വന്ന നാൾ ഇന്നോളം വള്ളുവനാടിന്റെ വല്യാനിയായി തന്നെ വിലസുന്ന ചെർപ്പുളശ്ശേരി രാജശേഖരൻ. ഗജതിലകം ചെർപ്പുളശ്ശേരി രാജശേഖര, നിനക്കും സ്വാഗതം. പൂരപ്രകമ്പനം ആർത്തിരമ്പുന്ന തേക്കിൻ കാട്ടിലടക്കം ആരാധകരെ കോരി തരിപ്പിക്കുന്ന സാധു പാലക്കാടൻ നാടിന്റെ മടിത്തട്ടിൽ വളരുന്ന നാരായണനും ആണുങ്ങളിൽ ആണായിരുന്ന തച്ചപ്പള്ളി വിജയനും ആ കാലഘട്ടം മുതൽ ആയിരക്കണക്കിന് വീരന്മാരുടെ പാദം പതിഞ്ഞ മണ്ണ്. പൂരത്തിന്റെ ശീതള ഛായ നുകർന്ന പൂരനഗരിക്കാരും യോദ്ധാക്കളുടെ പോരാട്ട വീര്യം ഉറഞ്ഞു തുള്ളിയ പാലക്കാട്ടുകാരും അതിർവരമ്പുകൾ കടന്ന എറണാകുളംകാരും അക്ഷരനഗരിയായ കോട്ടയം പട്ടണത്തിന്റെ വിരിമാറിൽ നിന്നും വീരന്മാരും കൊല്ലം നാടിന്റെ മടിത്തട്ടിൽ നിന്നും ധീരന്മാരും പല പല വീരന്മാർ വന്നിറങ്ങി ചരിത്രം രചിച്ച മണ്ണ്. ആരാണ് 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 രാജാവെന്ന ചോദ്യത്തിന് ആന കേരളത്തിന്റെ കിരീടം വെച്ച ചക്രവർത്തി സാക്ഷാൽ.